പ്രിയപ്പെട്ട പെങ്ങളെ, സീരിയലുകൾക്ക് മുമ്പിൽ തപസ്സിരുന്നിട്ട് ജീവിതം കളയണ്ട മോളെ. അരുതായ്മകളുടെ കൂടെ നടന്നിട്ട് ജീവിതം നഷ്ടമാക്കണ്ട പെങ്ങളെ. നീ ശരീരം മറച്ചേ നടക്കാവൂ എന്ന് പറഞ്ഞത് നിനക്ക് ശരീരം തന്ന പടച്ചവനാണ്. ആ നിയമം കൈമാറി തന്നത് നമ്മുടെ കൽബിന്റെ രാജാവായ ഹബീബാണ്. സമ്മതമാണോ സഹോദരീ? അല്ലാതെ ഇവിടെയുള്ള ഏതെങ്കിലും ഉസ്താദുമാരുടെ ഫത്വകളല്ല, ഏതെങ്കിലും ആലിമീങ്ങളുടെ പ്രസ്താവനകൾ മാത്രമല്ല, ലോകാധികാരിയുടെ നിയമമാണ്, ലോകകാരുണ്യത്തിന്റെ പ്രഖ്യാപനമാണ്. അതുകൊണ്ട് മോളെ ഹബീബിനെ സ്വീകരിച്ചോ. കണ്ടില്ലേ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സന്നിധിയിൽ ഒരു ശബ്ദമുയരുന്നത് പോലും ഇഷ്ടപ്പെടാത്ത മഹാന്മാർ ജീവിതകാലത്ത് മാത്രമല്ല, ഹമ്മാദ് ബിൻ സയ്ദ് റളിയല്ലാഹു അൻഹു യുഹദ്ദിസു ബിഹദീസി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ. ഹമ്മാദ് ബിൻ സയ്ദ് റളിയല്ലാഹു അൻഹു ഹദീസ് വായിച്ചു കൊടുക്കുകയാണ്. ഫതകല്ലമ റജുലുൻ വറഫഅ സൗതഹു, അതാ ശബ്ദമുയർത്തിയിട്ട് ഒരാൾ സംസാരിക്കുന്നു. ഫഗളിബ, മഹാനവറുകൾ ദേഷ്യം പിടിച്ചു പോയി. എന്താടോ ചെയ്യുന്നത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസ് പറയുമ്പോൾ നിങ്ങൾ ശബ്ദമുയർത്തുകയാണോ? അന അഖൂലു ഖാല റസൂലുള്ളാഹി വഅൻത തതകല്ലമൂ. എടോ, ഞാൻ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറഞ്ഞ ഹദീസ് പറയുമ്പോ നീ വേറെ സംസാരിക്കുകയാണോ? ഇമാം ബൈഹഖി ശുഅബിൽ ഉദ്ധരിച്ചതല്ലേ? ഇതുപോലെ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചെറിയ ബന്ധമുള്ളതിനോടും വലിയ ആദരവ് കാണിച്ചവരാണ് മുൻഗാമികൾ. നമ്മളിന്നോ അവിടുത്തെയുടെ നിയമത്തെ കാറ്റിൽ പറത്തുകയാണ്. ചെറുപ്പക്കാരെ, ഹബീബിന്റെ നിയമത്തെ മറന്നു പോകണ്ട.
ഒരു വഖത്ത് നിസ്കാരം പോലും ഖളായി പോകണ്ട. അള്ളാഹു നൽകിയ അനുഗ്രഹത്തിന്റെ മുകളിൽ കയറി നിന്ന് അള്ളാഹുവിനെ മറന്നു പോകണ്ട. എപ്പോഴും മനസ്സിൽ ഉയർന്നു വരേണ്ട അനുരാഗത്തിന്റെ മാലികകൾ, പ്രണയത്തിന്റെ സംഗീതം എവിടുന്നാണ്? ഹബീബാണ്. ആപ് കാ ഹേ കറം യേ റസൂലേ ഖുദാ, ഹോ മേരെ റഹ്നുമാ ആപ്കേ നഖ്ശ് പാ, ആപ്കേ നഖ്ശ് പാ സേ മിലേ റോശനി. യാ നബി യാ നബി യാ നബി യാ നബി, അസമത്തെ മുസ്തഫ പർ ഹൈ ഈമാൻ മേരാ, കലിമയെ ഹഖ് കെ പढ़ने से അഖ്ദേ ഖുലാ, ആപ്കി പൈരവി സബ് സേ ലാസിമി. യാ നബി യാ നബി യാ നബി യാ നബി. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി ബന്ധപ്പെട്ട് എവിടെയെങ്കിലും ഒരു ചെറിയ ചിഹ്നം അടയാളപ്പെടുത്തിയാൽ അതാണ് എന്നത്തേക്കുമുള്ള മോചനത്തിന്റെ വഴി. കണ്ടില്ലേ, മലിക്കുൽ മുളഫർ എന്ന് പറയുന്ന മൗലിദ് നടത്തിയിരുന്ന രാജാവ് വഫാത്തായി പോയി. വഫാത്തായി കഴിഞ്ഞ് കുറെ കാലം കഴിഞ്ഞപ്പോൾ ആളുകൾ കാണുന്നു, സ്വാലിഹീങ്ങൾ മലിക്കുൽ മുളഫർ രാജനെ കാണുകയാണ്. മാ ഫഅലല്ലാഹു ബിക, അള്ളാഹു നിങ്ങളോട് എങ്ങനെയാണ് സമീപിച്ചത്, അഥവാ നിങ്ങളുടെ അവസ്ഥ എന്താണ്? ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകാമോ? വിദ്യാർത്ഥിയായ എന്റെ ലിസ്റ്റിൽ നൂറ്റി ഇരുപതോളം മഹാന്മാരോട് ഇങ്ങനെ ചോദിച്ചത് കാണാം. ഇമാം ഷാഫിഈ തങ്ങളോട് ചോദിച്ചില്ലേ, മാ ഫഅലല്ലാഹു ബിക? അഹ്മദ് ബിൻ ഹംബൽ ശൈബാനി റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചില്ലേ, എന്താണ് അവസ്ഥ? അഹ്മദ് ബിൻ ഹംബൽ തങ്ങളുടെ സമകാലികരോട് ചോദിച്ചില്ലേ, അഹ്മദ് ബിൻ ഹംബൽ അബൂ അബ്ദുല്ല എവിടെയാണ്? അപ്പോഴവിടുന്ന് പറഞ്ഞു, വഹുവ ഫീ ബാബിൽ ജന്ന യശ്ഫഉ ലി അഹ്ലി സുന്ന. അതുപോലെ ഒരു ലോകമുണ്ട്, മരണപ്പെട്ടു പോയ ആളുകളെ സ്വാലിഹീങ്ങൾ കാണുമ്പോ അവരുടെ അവസ്ഥ ചോദിക്കാറുണ്ട്, മറ്റുള്ളവരുടെ അവസ്ഥയും ചോദിക്കാറുണ്ട്. അത് സാധ്യമാണെന്ന് ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു വിശദീകരിച്ചിട്ടുണ്ട്. ഇബ്നുൽ ഖയ്യിമിന്റെ റൂഹിന്റെ അവസാനവും സമാനമായ സംഭവങ്ങൾ അനവധി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ സദസ്സിനോടത് വിശദീകരിക്കേണ്ട ആവശ്യമില്ലെന്ന് എനിക്കറിയാം. എന്നാൽ മുദഫർ രാജനോട് ചോദിക്കുന്നു, എന്താണ് അവസ്ഥ? ഫഖാല ഗഫറ ലീ, അല്ലാഹു എനിക്ക് പുറത്തു തന്നു. ബിമാദാ, എന്ത് കാരണത്താലാണ് അല്ലാഹു നിങ്ങൾക്ക് മഗ്ഫിറത്ത് നൽകിയത്? സഇദ്തു ദിർവത ജബലിൻ യൗമാ, ഒരു ദിവസം ഞാൻ ഇങ്ങനെ പർവ്വതത്തിന്റെ ഉച്ചസ്ഥായിയിൽ കയറി, ഞാൻ എന്റെ സൈന്യത്തിന്റെ കൂടെയാണ്. ഫഅജബത്നി കസറത്തുഹും, എന്റെ വിശാലമായ സൈന്യം ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നത് കണ്ടപ്പോൾ എനിക്ക് അത്ഭുതമായി. അപ്പൊ ഞാൻ ആലോചിച്ചു പോയി, പടച്ചവനെ, എന്റെ ഈ സൈന്യത്തോടൊപ്പം ഇൻ ഹദർതു റസൂലല്ലാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഫഅൻതുഹു വനസർതുഹു, ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്ത് ഇതുപോലെ ഒരു സൈന്യവുമായി അവിടുത്തെ സഹായിക്കാൻ എനിക്ക് ഭാഗ്യം കിട്ടിയിരുന്നെങ്കിൽ എന്ന് ഞാൻ ആലോചിച്ചു പോയപ്പോഴേക്ക് അള്ളാഹു അതിന്റെ കാരണത്താൽ എന്നെ പരിഗണിച്ചു. വഗഫറ ലീ, എനിക്ക് പൊറുത്തു തരികയും ചെയ്തു. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് എന്തെങ്കിലും ഒരു ബന്ധമുണ്ടായാൽ അത് മുഴുവനും വിജയത്തിന്റെ കാരണമാണ്. ഞാൻ മദീനയിൽ മരിക്കണം, എനിക്ക് വിജയിക്കാൻ എന്നെഴുതിയ മഹാന്മാർ, എന്റെ പേര് Muhammed ആണ്, അതുകൊണ്ട് വിജയിക്കുമെന്ന് പ്രതീക്ഷിച്ച മഹാന്മാർ, എന്റെ മകന് Muhammed എന്നാണ് പേര് വെച്ചത്, അതുകൊണ്ട് വിജയിക്കുമെന്ന് പ്രതീക്ഷിച്ച മഹാന്മാർ, ഞാൻ ഹബീബിനെ കണ്ടയാളാണ്, അതുകൊണ്ട് സ്വർഗത്തിൽ കടക്കുമെന്ന് പ്രതീക്ഷിച്ച സൗബാൻ റളിയല്ലാഹു അൻഹു. അങ്ങനെ കണ്ടില്ലേ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി ഏതെങ്കിലും വിധേനയുള്ള ബന്ധങ്ങളുണ്ടായാൽ അത് മുഴുവനും വിജയത്തിന്റെ കാരണമായി കണ്ടു.
അതുകൊണ്ട് മുഹിബ്ബീങ്ങളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പദവിയെ അംഗീകരിക്കണം. മൂന്നാമതായി ഒരൊറ്റ കാര്യം കൂടി പറഞ്ഞ് ഞാൻ നിർത്തുകയാണ്. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിശ്വസിക്കുക, അവിടുത്തെയുടെ അസമത്ത്, അവിടുത്തെയുടെ അളമത്ത്, മഹത്വം അംഗീകരിക്കുക. ഒന്നാമതും മൂന്നാമതുമായി ഇനി വേണ്ടതെന്താണ്? മഹബ്ബത്തു റസൂലില്ലാഹ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രണയിക്കലാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള അനുരാഗമാണ്. ആ അനുരാഗം മക്കളുടെ കൽബിൽ അടയാളപ്പെടുത്താത്തത് കൊണ്ടാണ് ഇന്ന് ക്യാമ്പസിൽ നിന്ന് ഏതെങ്കിലും ഒരുത്തന്റെയോ ഒരുത്തിയുടെയോ കൂടെ ഇറങ്ങിപ്പോയിട്ട് ഞാനിനി വാപ്പാന്റെ കൂടെ വരുന്നില്ല എന്ന് മോള് പറയാനുള്ള കാരണം, വാപ്പാന്റെ കൂടെ വരുന്നില്ല എന്ന് മകൻ പറയാനുള്ള കാരണം, അവരുടെ കൽബിൽ ഹബീബ് വന്നിട്ടില്ല. മഹാന്മാര് പറഞ്ഞില്ലേ, അല്ലാഹു തആല മനസ്സ് പടച്ചതെന്തിനാണ്, കൽബ് പടച്ചതെന്തിനാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെന്ന നേതാവിനെ ഇരുത്താനാണ്. യുസക്കീഹിം, നിങ്ങളെ തസ്കിയത്ത് നടത്താൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിങ്ങളിൽ തന്നെ ഉണ്ടാകണം. യുസക്കീഹിം വയുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മ, നിങ്ങളുടെ ഉള്ളിൽ തന്നെ ഹബീബ് ഉണ്ടാകണേ. സ്വഹാബത്ത് മുഴുവനും വിജയിക്കാനുള്ള കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള ഹുബ്ബാണ്. കണ്ടില്ലേ, മിഖ്ദാ മിഖ്ദാദ് ബിൻ അംർ റളിയല്ലാഹു അൻഹുവിനെ അറിയില്ലേ? സ്വഹാബികളിൽ ഉന്നതനാണ്. ബദറിന്റെ രണാങ്കണത്തിന്റെ തീജ്വാലകൾ ഉയർന്നു വന്ന് അൻസ്വാറുകൾ അടുത്തുകൂടുമോ എന്നാശങ്കപ്പെടുന്ന നേരത്താണ് മിഖ്ദാദ് ബിൻ അംർ റളിയല്ലാഹു അൻഹു വരികയാണ്. യാ റസൂലല്ലാഹ്, തങ്ങൾ നടന്നോ നബിയേ, ലിമാ അറാകല്ലാഹ്, ഓ നബിയേ, തങ്ങൾക്കിഷ്ടമുള്ളതുപോലെ അവിടുന്ന് ചെയ്തോ, അള്ളാഹുവിന്റെ ഓർഡർ അംഗീകരിച്ചോ. വല്ലാഹി ലാ നഖൂലു കമാ ഖാലത് ബനൂ ഇസ്രായീല ലിമൂസാ, ബനൂ ഇസ്രായേലിലെ ആളുകൾ മൂസാ നബി അലൈഹിസ്സലാമിനോട് പറഞ്ഞതുപോലെ ഞങ്ങൾ പറയൂല നബിയേ. അവരെന്താണ് പറഞ്ഞത്? ഇദ്ഹബ് അൻത വറബ്ബുക ഫഖാതിലാ ഇന്നാ ഹാഹുനാ ഖാഇദൂൻ. ഓ മൂസാ നബിയേ, നടന്നോ, നിങ്ങളും നിങ്ങളുടെ റബ്ബും കൂടെ യുദ്ധം ചെയ്തോ, ഞങ്ങൾ ഇവിടെ ഇരുന്നോളാം എന്ന് ഞങ്ങൾ പറയൂല നബിയേ. ബൽ നഖൂലു ലക, ഞങ്ങൾ പറയും, ഇദ്ഹബ് അൻത വറബ്ബുക ഫഖാതിലാ ഇന്നാ മഅകുമാ മുഖാതിലൂൻ. നബിയേ, അവിടുന്ന് തങ്ങളും തങ്ങളുടെ റബ്ബും നടന്നോ, അഥവാ തങ്ങൾ അല്ലാഹുവിന്റെ മാർഗത്തിൽ നടന്നോ, ഞങ്ങള് തങ്ങളുടെ കൂടെയുണ്ട് നബിയേ. നഹനുല്ലദൂന ബായഉ മുഹമ്മദാ അലൽ ജിഹാദി മാ ബഖീനാ അബദാ. ഓ നബിയേ, ഞങ്ങൾ അവിടുത്തെയുടെ കൂടെയാണ്. ഇടറാത്ത ഇടനെഞ്ചോടെ, പതറാത്ത പാദത്തോടെ, മാറാത്ത മനക്കരുത്തോടെ, പണയം വെക്കാത്ത ആദർശബോധത്തോടെ ഞങ്ങള് നിങ്ങളുടെ തങ്ങളുടെ കൂടെയാണ് യാ റസൂലല്ലാഹ് എന്ന് പറയാനുള്ള പ്രഖ്യാപനം മിഖ്ദാദ് ബിൻ അംർ റളിയല്ലാഹു അൻഹു പറഞ്ഞപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതെന്താണ്? ഇന്നല്ലാഹ അമറനീ ബിഹുബ്ബിക വഅംബഅനീ അന്നഹു യുഹിബ്ബുക. ഓ മിഖ്ദാദേ, അല്ലാഹു എന്നോട് കൽപ്പിച്ചിരിക്കുന്നു നിങ്ങളെ പ്രേമിക്കാൻ, അവൻ നിങ്ങളെ പ്രേമിക്കുന്നു എന്നെന്നോട് പറഞ്ഞിരിക്കുന്നു, വിഷമിക്കേണ്ടതില്ല. ഉമ്മമാരെ, സഹോദരിമാരെ, ഹൃദയത്തിന്റെ അംശങ്ങളായ ചെറുപ്പക്കാരെ, ആത്മമിത്രങ്ങളായ സഹോദരങ്ങളെ, എന്റെയും നിങ്ങളുടെയും മനസ്സു കൊടുക്കാനാണ് മദീന പറയുന്നത്. മുദ്രാവാക്യം വിളിക്കാൻ മാത്രമല്ല, പ്രഖ്യാപനം നടത്താൻ മാത്രമല്ല, മദീനയിലെ രാജാവിനെ സ്നേഹിക്കണം. ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രേമിച്ച് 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 ആ പ്രേമത്തിന് മധുവൊന്നു നുകരാൻ കഴിഞ്ഞാൽ അവിടെയാണ് അള്ളാഹുവിന്റെ സഹായമുണ്ടാവുക. കണ്ടില്ലേ, അതാ ഒരു ചെറിയ കുട്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചെരുപ്പ് തുടയ്ക്കുകയാണ്. യംസഹു അല റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചെരുപ്പ് തുടയ്ക്കുകയാണ്. ഫസഅലഹു നബിയ്യു സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിക്കുന്നു, മൻ അല്ലമക ദാലിക, മോനെ ഇത് നിന്നെ പഠിപ്പിച്ചതാരാണ്? അപ്പോഴാണ് ആ കുഞ്ഞ് പറയുകയാണ്, അല്ലമനീ റബ്ബീ, എന്റെ റബ്ബാണേ എന്നെ ഇത് പഠിപ്പിച്ചത്. ഫഇന്നീ ലാ അസ്ലു ഇലാ ഇബാദത്തി റബ്ബീ, അള്ളാഹുവിനെ വേണ്ട പോലെ ആരാധിക്കാനുള്ള സ്ഥലത്തേക്ക് ഞാൻ എത്തിയിട്ടില്ല. അള്ളാഹുവിനെ ആരാധിക്കുന്ന തലത്തിലേക്ക് ഞാൻ ഉയർന്നിട്ടില്ല. അതുകൊണ്ട് ഞാൻ അള്ളാഹുവിന്റെ ഹബീബിന്റെ ചെരുപ്പ് തുടയ്ക്കുകയാണ്. ഫഅറാദ النبي صلى الله عليه വസല്ലം അൻ യദ്ഉ ലഹു, ആ കുഞ്ഞിനൊന്ന് ദുആ കൊടുക്കാമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉദ്ദേശിച്ചപ്പോഴേക്ക് ഫജാഅ ജിബ്രീൽ, ജിബ്രീൽ അലൈഹിസ്സലാം വന്നിട്ട് പറയുകയാണ്, യാ റസൂലല്ലാഹ്, അല്ലാഹു പുറത്തു കൊടുക്കുന്നു ഈ കുഞ്ഞിന് അല്ലെങ്കിൽ ഒരാൾക്ക് എന്നതിന് തെളിവാണ് അയാൾക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള മഹബ്ബത്ത്. അതുകൊണ്ട് ഈ കുഞ്ഞ് മഹബ്ബത്ത് കൊണ്ട് അനുഗ്രഹീതനായതിനാൽ മഗ്ഫിറത്ത് കൊണ്ട് ലാഭാഗ്യം ലഭിച്ച മോനാണ് എന്ന് ജിബ്രീൽ അലൈഹിസ്സലാം എന്ന് പറയുമ്പോ, ഉമ്മമാരെ, നമ്മുടെ ഓമന മക്കളുടെ കൽബിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അടയാളപ്പെടുത്തിയിട്ടുണ്ടോ? ആ ഹബീബ് എത്ര ത്യാഗം സഹിച്ചിട്ടാണ് നമ്മുടെ കയ്യിലേക്ക് ദീന് തന്നതെന്നറിയുമോ? ഒരു ഉദാഹരണം പറയട്ടെ.
ഞാനീ പറയുന്നത് ചെറിയ വ്യത്യാസങ്ങളോടെ എന്റെ മറ്റു പ്രസംഗത്തിന്റെ സീഡിയിൽ ഇമാം ഖല്യൂബി റളിയല്ലാഹു അൻഹുവിന്റെ നിവേദനമായി പറഞ്ഞിട്ടുണ്ട്. എന്നാൽ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു പറയുകയാണ്, പ്രസിദ്ധരായ പതിനാല് ഇമാമിങ്ങൾ അവരുടെ ഗ്രന്ഥങ്ങളിൽ ഇത് ഉദ്ധരിച്ചിട്ടുണ്ട്. എന്താണെന്നല്ലേ, ലോകത്തിന്റെ നേതാവ് Muhammed മുസ്തഫ Muhammed മുസ്തഫ Muhammed മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ദിവസം വരികയാണ്. ആരുടെ വീട്ടിലേക്കാണ്? അരിമ മകളെ ഫാത്തിമാന്റെ വീട്ടിലേക്ക്. റളിയല്ലാഹു അൻഹയുടെ സവിധത്തിൽ വന്നുകൊണ്ട് പ്രിയപ്പെട്ട മകളുടെ ക്ഷേമം അന്വേഷിക്കുമ്പോ പറയുന്നു, ഉപ്പാ, അല്ലയോ പ്രിയപ്പെട്ട പിതാവേ, നാലു ദിവസമായേ ഭക്ഷണം കഴിച്ചിട്ട്, മൂന്ന് ദിവസമായേ ഭക്ഷണം കഴിച്ചിട്ട് വിശക്കുന്നുണ്ട് ഉപ്പാ, ഹസനൈനിക്കും വിശക്കുന്നുണ്ട് വാപ്പാ. അപ്പോഴാണ് കാരുണ്യത്തിന്റെ കരസ്പർശം കൊണ്ട് ഹൃദയമിത്രമായ പൊന്നുമോളോട് ചുടുചുംബനം കൊടുക്കുന്ന പുണ്യപൂമാന്റെ ഹൃത്തടത്തിൽ നിന്ന് സന്തോഷമല്ല ആകുലതയും വ്യാകുലതയുമുണ്ടെങ്കിലും സാന്ത്വനത്തിന് വേണ്ടി പറയുകയാണ്, മോളെ, മോള് മൂന്ന് ദിവസമായി പട്ടിണിയാണെങ്കിൽ ഞാൻ നാലു ദിവസമായി പട്ടിണിയിലാണ് മോളെ. മദീനായുടെ മലർവനിയിൽ നിന്ന് ലോകത്തിന്റെ മലർവാടി ഒരുക്കി മോചനത്തിന്റെ മഹനീയ നിധി കൊണ്ട് മധുവാക്കിയ അതുല്യാനുരാഗത്തിന്റെ അതിശ്രേഷ്ഠമായ സന്നിധാനങ്ങളാൽ പാദസ്പർശം നടത്തിയ പ്രകീർത്തന.